Hi hello, welcome back to Niranjan's Heaven YouTube channel. നമ്മളിപ്പോൾ എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ നിൽക്കുന്ന സാധനത്തിന് നമ്മളൊരു സൈക്കിൾ മേടിക്കാനായിട്ട് പോവുക. കണ്ണു കണ്ണു, ഏ സൈക്കിളാ പറ പറ, നിന്റെ ഇഷ്ടത്തിനുള്ള സൈക്കിൾ പറ.
ആർക്കറിയാം?
അപ്പൊ കണ്ണു തേണ്ട ഹെയർ കളറൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. എങ്ങനെ ഉണ്ടെന്ന് പറയണേ, എങ്ങനുണ്ടെന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ.
അപ്പം നമുക്കിനി കുറച്ച് നേരത്തേക്ക് വോയിസ് ഓവർ ആയാലോ. അപ്പോൾ ഞാനും കണ്ണും അമ്മയും അച്ഛനും എല്ലാവരും കൂടെ കാറിലേക്ക് വലിഞ്ഞുപിടിച്ച് കയറുകയാണ്. അപ്പോൾ കണ്ണുവിന് ബാക്കിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു. കണ്ണുവിനെ തന്നെ ആദ്യം ബാക്കിലേക്ക് കയറ്റി ഞാനും നേരെ ഫ്രണ്ടിലേക്ക് പോയി. ഉഷാർ പാരിപ്പള്ളി വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വിഷാറിനെ വിളിക്കാനായിട്ട് ഞങ്ങൾ പാരിപ്പള്ളിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ ഓണാക്കി ഉഷാറിനെയൊക്കെ വിളിക്കാൻ പോയി. ഉഷാറിനെയും വിളിച്ച് ഞങ്ങൾ നേരെ ഡെക്കാത്ലോണിലേക്ക് പോവുകയാണ്. സൈക്കിൾ മേടിക്കാൻ കണ്ണൂർ ഡെക്കാത്തലോണിൽ തന്നെ പോയാൽ മതിയെന്ന് ഒരേ നിർബന്ധമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഡെക്കാത്തലോണിലേക്കാണ് പോണത്. ഇവിടെ ട്രിവാൻഡ്രത്ത് ഉള്ളൂരടുപ്പിച്ചാണ് ഡെക്കാത്തലോണിൻ്റെ ഷോപ്പുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതേ അവിടെ എത്തി. ഞങ്ങൾ ഒരുപാട് രാത്രി ആയി അവിടെ എത്തിയപ്പോൾ തന്നെ. അങ്ങനെ ഞാനും കണ്ണും അവിടെയൊക്കെ നടന്ന് ജസ്റ്റ് അവിടെ എല്ലാം ഒന്ന് explore ചെയ്യുമായിരുന്നു. അപ്പോഴേക്കും ഈ കാർ പാർക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വിഷാർ വന്ന് നമ്മൾ നേരെ ചെന്നിറങ്ങിയത് ലിഫ്റ്റ് കയറി ദേ സൈക്കിളിൻ്റെ വിപുലീകരിച്ച ഒരു ഷോറൂമിലേക്കായിരുന്നു. അടിപൊളി കളക്ഷൻസൊക്കെ ആയിരുന്നു. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള സൈക്കിള് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല സൂപ്പറായിരുന്നു. കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെയുള്ള എല്ലാ തരത്തിലുള്ള സൈക്കിളും അവിടെ അവൈലബിൾ ആയിരുന്നു. അങ്ങനെ കണ്ണും അത് കണ്ട പാടെ കാണാത്ത പാടെ ഓടി ചെന്ന് സൈക്കിളിലൊക്കെ കയറി അവർ ട്രയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അവരുടെ എല്ലാം കുട്ടികൾക്കായിട്ട് വിട്ടുകൊടുത്തേക്കുന്നൊരു ഏരിയ കൂടിയാണ്. അവിടെ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. സൈക്കിളൊക്കെ ഒന്ന് ട്രയൽ ചെയ്യാൻ നല്ല ചവിട്ടി നോക്കാനൊക്കെ ആയിട്ട് ഒത്തിരി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി ഒരു ഏരിയ തന്നെയായിരുന്നു. നമുക്ക് ഈ സൈക്കിള് മാത്രമല്ല, ഈ സ്പോർട്സിൻ്റെ ബോൾസ് ആയാലും ശരി, ബാറ്റ്, ബോള്, അതിൻ്റെ ഒത്തിരി ഒരുപാട് ജിം വെയർ ആയാലും ജിമ്മിൻ്റെ ആക്സസറീസ് ആയാലും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. സ്പോർട്സിൻ്റെ ഡ്രസ്സ്, ഷൂസ്, അങ്ങനെ ഒത്തിരി കളക്ഷൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ മെയിനായിട്ട് ഈ ഒരു സൈക്കിള് മേടിക്കാനാണ് പോയത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ സൈക്കിളൊക്കെ കണ്ണു ഒരുപാട് നേരം മാറി മാറി ചവിട്ടി നോക്കി. ദേ ഈ ഇരിക്കുന്ന ബാളുകൾ തന്നെ അടിപൊളി സെറ്റ് ബാളായിരുന്നു. കണ്ണനൊന്ന് ജസ്റ്റ് ഒന്ന് എറിഞ്ഞ് നോക്കിയതേ ഉള്ളായിരുന്നു. ഞാൻ ജസ്റ്റ് അത് പിടിച്ച് വെക്കാനായിട്ട് ഒന്ന് ക്യാച്ച് പിടിച്ചപ്പോൾ എൻ്റെ നഖത്തിൻ്റെ സൈഡിലിറങ്ങി നഖം പൊട്ടിയായിരുന്നു. അതുപോലെ ദാ ഒരു ഇങ്ങനെയുള്ള ജിം വെയറും കാര്യങ്ങളും എല്ലാം അവിടെ ഒരുപാട് ഓഫറിന് ഇപ്പോൾ കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല റേറ്റിൽ അവർ സെയിൽ നടത്തുന്നുണ്ട് അവിടെ. അപ്പോൾ കണ്ണു ആന കരിമ്പുകാട്ടി കയറിയ കണക്കായിരുന്നു കണ്ണുവിൻ്റെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. കണ്ണുവിന് ഏതെടുക്കണമെന്നുള്ളൊരു അങ്കലാപ്പായിരുന്നു.
ഒരുപാട് കറങ്ങി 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 നടന്ന് അവിടെ explore ചെയ്തു. ഒരുപാട് സൈക്കിൾ മാറി മാറി ചവിട്ടി ഒരുപാട് ട്രയലൊക്കെ എടുത്തു. അവസാനം ഞങ്ങൾ ഈ ചവിട്ടിയ സൈക്കിളല്ല കേസ് എടുത്തത്. ഞങ്ങളതിനകത്ത് മേളിലുള്ള ഈ സൈക്കിൾ, ഈ കണ്ണു ചവിട്ടുന്ന സൈക്കിളാണ്. ഈ കണ്ണു ഇപ്പം ചവിട്ടാൻ പാകത്തിനുള്ളത് വേണ്ടിയിട്ടായിരുന്നു. കുറച്ചുകൂടെ വലുതായ ഇത് ചവിട്ടാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ എത്തിക്കൂടെ വലിയ രീതിക്കുള്ളൊരു സൈക്കിളായിരുന്നു ഞങ്ങൾ മേടിച്ചത്. അങ്ങനെ സൈക്കിളൊക്കെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് അവസാനം ഞാനവിടെ കിടന്ന് ബഹളം വെക്കുമായിരുന്നു, കണ്ണു വാ കണ്ണു വാ കണ്ണു വാ എന്ന് പറഞ്ഞിട്ട്. അവനൊരു വിധി വരുന്നില്ലായിരുന്നു. അവൻ അപ്പൂപ്പൻ്റെ അടുത്തും പറഞ്ഞ് ഇത് വേണോ അത് വേണോ അതെടുക്കണോ ഇതെടുക്കണോ മറ്റേതെടുക്കണോ എന്നൊക്കെ ചോദിച്ചുള്ള ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിരുന്നു കണ്ണു. അങ്ങനെ അവസാനം ഞാനും കണ്ണുവും അച്ഛനും അമ്മയും ഉഷാറും അച്ചുവും എല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ മേളിലിരിക്കുന്നൊരു സൈക്കിള്, അവർ ഡെമോ വെച്ചേക്കുന്നൊരു സൈക്കിളായിരുന്നു അത്. അതിൻ്റെ ഒരു സൈക്കിൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ സൈക്കിള് റൗണ്ട് അടിച്ചു, റൗണ്ട് അടിച്ച് നല്ല സെറ്റ് ചെയ്തു. അപ്പോഴേക്കും കണ്ണുവിന് അത് മതി എന്ന് പറഞ്ഞു. പിന്നെ അത് റെഡിയാക്കാനായിട്ട് കൊടുത്തു. ദാ ഇതിന് മുകളിലിരിക്കുന്ന ഒരു ഗ്രീൻ സൈക്കിളായിരുന്നു ഞങ്ങൾ മേടിച്ചത്. അങ്ങനെ ആ സൈക്കിള് മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാനായിട്ടായിരുന്നു പ്ലാൻ. ബില്ലിങ്ങും കാര്യങ്ങൾക്കുമായിട്ട് ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം എല്ലാം അടച്ച് പേ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ലിഫ്റ്റിൽ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. കണ്ണു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കണ്ണിൻ്റെ മുഖത്ത് തന്നെ അത് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റുമല്ലോ. കണ്ണു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് കണക്ക് കണ്ണു നേരെ നമ്മൾ താഴെ പാർക്കിങ്ങിലേക്ക് എത്തി, കാറിലൊക്കെ എത്തി, വണ്ടി സെറ്റായി അവൻ്റെ. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ like, share, subscribe, bell icon click.